നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് ISL നേരിടുമ്പോൾ ഹൈദരാബാദ് FCക്ക് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. ഓൾറെഡി പ്ലേ ഓഫിലുള്ള റേസിൽ നിന്ന് പുറത്തായ ടീമാണ് ബ്ലാസ്റ്റേഴ്സ്. ആവട്ടെ ഓൾറെഡി പ്ലേ ഓഫ് ഉറപ്പിച്ച ടീമുമാണ്. എങ്കിലും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമ്പോൾ 3 പോയിന്റിനായിട്ട് തന്നെ കളിക്കും. ബ്ലാസ്റ്റേഴ്സ് വളരെ ഫെയിമുള്ളൊരു ടീമാണ്. അത്രയധികം പാഷനേറ്റ് ആയിട്ടുള്ള ആരാധകരും മറ്റുമൊക്കെ അവർക്കുണ്ട്. അതുകൊണ്ട് അവരോട് മികച്ച രൂപത്തിൽ കളിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അടുത്ത സീസണിലേക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ അത് സഹായിക്കും എന്നാണ് ഇപ്പോൾ ഹൈദരാബാദ് FCയുടെ കോച്ച് സിംഗ്തോ പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ടാങ്ക് ബോയ് സിംഗ്തോ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, ടീമിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രിപ്പറേഷനിൽ, ഞങ്ങളുടെ മെന്റൽ അപ്രോച്ചിൽ, ഫിസിക്കൽ അപ്രോച്ചിൽ, ഈവൻ സോഷ്യൽ തിങ്കിങ്ങിൽ ഞങ്ങൾ എല്ലാം സമർപ്പിച്ച് കളിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ മുന്നിൽ മറ്റ് ചോയ്സുകളില്ല. ഞങ്ങൾ ഓൾറെഡി ക്വാളിഫൈ ചെയ്ത ഒരു ടീമിനോടാണ് കളിക്കാൻ പോകുന്നത്. ഓൾവേസ് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമ്പോൾ അത് വളരെ നല്ലതാണ്. കാരണം വളരെ ഫെയിമുള്ളൊരു ടീമാണ് അവർ. അതുപോലെ തന്നെ അവരുടെ ടീമാണെങ്കിലും സപ്പോർട്ടേഴ്സ് ആണെങ്കിലും ഒക്കെ വളരെ പാഷനേറ്റ് ആണ്. സോ ഞാൻ വിചാരിക്കുന്നു മഞ്ഞപ്പടയുടെ ഒരു നല്ല ഭാഗം തന്നെ ഇവിടെ കളി കാണാൻ വേണ്ടി എത്തുമെന്ന്. അവരുടെ മുന്നിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. സോ ഈ ഗെയിം വരുന്ന സീസണുകളിലേക്ക് കൂടുതൽ ഗുണം ചെയ്യും എന്ന് തന്നെ ഞാൻ കരുതുന്നു. സോ it's important. ISL first match കളിക്കുന്ന പോലെ തന്നെ ഈ മത്സരത്തിലും വളരെ ആവേശത്തോടു കൂടി കളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. This is for us all as a team, the fans, the owners, the players, the staff. It's very important എന്നാണ് ഇപ്പോൾ സിംഗ്തോ പറയുന്നത്. എന്തായാലും അവര് കൈമൈ മറന്നൊരു പോരാട്ടത്തിന് ഒരുക്കമാണ് എന്ന് ഹൈദരാബാദിന്റെ കോച്ച് പറയുമ്പോൾ മികച്ചൊരു മത്സരം നമ്മളും പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.